സി ഐ ടി യു നേതൃത്വത്തിലുള്ള മോട്ടോർ തൊഴിലാളികളുടെ ചിറ്റൂർ ഡിവിഷൻ കൺവെൻഷൻ നടത്തി. Convention C P I M Chittur area committee ഓഫീസിലാണ് നടന്നത്. യൂണിയൻ സംസ്ഥാന secretary advocate M S Kariya convention ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാഹനം, അത് സ്വകാര്യമാണ്. പക്ഷേ ഇത് സ്വകാര്യ വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ടാണ് സ്വകാര്യ bus. K S R T C അല്ല, പൊതുമേഖല അല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സ്വകാര്യ ബസ് എന്ന് പറഞ്ഞു പോകുന്നത്. പക്ഷേ പൊതുഗതാഗത മേഖലയുടെ സവിശേഷത എന്താ? അത് ഏത് സംസ്ഥാനമായാലും ഏത് രാജ്യമായാലും ആ രാജ്യത്തിന്റെ ധനാഗമ മാർഗങ്ങളിൽ അതിന്റെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതൊന്നും ഗൗരവതരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല. എങ്ങനെയത്? ഉദാഹരണത്തിന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയിൽ പ്രധാനപ്പെട്ട ഉൽപ്പാദനം എന്താ? തോട്ടങ്ങളാണ്, അല്ലേ? ചായ ആകാം, ഏലമാകാം, റബ്ബറൊക്കെ അവിടെ തീരെ കുറഞ്ഞു, കാപ്പിയാകാം. ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിപണിയിലേക്ക് എത്തിക്കണമെങ്കിൽ എന്താ മാർഗം? ഈ വാഹനങ്ങളിൽ വേണം വരാൻ.
യൂണിയൻ ഡിവിഷൻ പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷനായി. ചിറ്റൂരിൽ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്ന കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സ്വാമിനാഥൻ, ഷൺമുഖൻ, പ്രദീപ്, കലാധരൻ എന്നിവർ പ്രസംഗിച്ചു.